ഹലോ, ഇത് ഞാൻ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കാട്ടോ. നിക്ക് നിക്ക് നിക്ക്, ഞാൻ വിഷ് ചെയ്തില്ല നിങ്ങളെ. Good morning. ഇന്ന് ഞാൻ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയേക്കാണ്. അതിന് മുന്നേ ഞാൻ പള്ളിയിൽ പോയി. അപ്പോൾ അരി വെച്ചിട്ട് ഈശോ എന്ന് എഴുതാനുള്ള ഒരു ദിവസമാണ് ഇന്ന്. അപ്പം ഞാൻ മുന്നേ എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ ആൻ്റപ്പൻ ആൻ്റപ്പൻ എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് കുറച്ച് സാധനങ്ങളൊക്കെ അച്ഛൻ കൊടുത്തു. ആദ്യം എഴുതുകൊണ്ടേ മിഠായി കൊടുത്തു, ഒരു ബലൂൺ കൊടുത്തു, ഒരു പെൻസിൽ കൊടുത്തു, റബ്ബർ കൊടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു സ്കൂളിൽ പോകണ്ടേന്ന്. സ്കൂളിൽ പോകണ്ടേന്ന് ചോദിച്ചപ്പോൾ അവൻ വേണ്ടാന്ന് പറയണു. ഇത്രയും സാധനം കിട്ടി, പക്ഷെ അവന് സ്കൂളിൽ പോകണ്ട. ഇവന് ഞാൻ ബാഗൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴും ആ ലോലിപോപ്പ് നക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഞാൻ പറഞ്ഞ ബാഗ് സ്പൈഡർമാൻ്റെ ബാഗാണ് ഞാൻ പറഞ്ഞത്. മുന്നേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു യൂണിക്കോണിൻ്റെ ഒരു ബാഗുമാണ് വാങ്ങിയത്. നല്ല രസമൊരു ബാഗ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സ്കൂളിൽ പോവാ. ടാറ്റാ.